ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു അവിയലാണ് തയ്യാറാക്കുന്നത്. മുരിങ്ങാക്കയും ക്യാരറ്റും ചക്കക്കുരുവും മുട്ടയും കൊണ്ടുള്ള പുതിയ ഒരു അവിയലാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ചക്കക്കുരുവും മുരിങ്ങാക്കയും ക്യാരറ്റും കൊണ്ടുള്ള അവിയലിന് ആദ്യം ഒരു ചട്ടിയിൽ ചെറുതായിട്ട് അരിഞ്ഞ ചക്കക്കുരുവിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ച് വേവിക്കാം. ചക്കക്കുരു വെന്തോന്ന് നോക്കാം. ചക്കക്കുരു തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവാള ഒന്നിൻ്റെ കാൽഭാഗം ചെറുതായിട്ട് നീളത്തിനരിഞ്ഞത്, 2 മുരിങ്ങാക്ക കീറിയത്, ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും ക്യാരറ്റും മുരിങ്ങാക്കയും എല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഒരു 5 മിനിറ്റ് നേരം കൂടി ഇത് വേവിക്കാനായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് നമുക്കിത് വേവിക്കാം. അവിയൽ വേകുന്ന നേരം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/4 സ്പൂൺ ജീരകപ്പൊടി ചേർക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഇടാം. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചേർത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അവിയലിനുള്ള അരപ്പ് അരച്ചെടുത്തു. അവിയൽ വെന്തോന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരച്ച് വച്ചിരിക്കുന്ന അവിയലിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അവിയലിൻ്റെ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്കിനി ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലാണ്, വളരെ ഹെൽത്തിയാണിത്. ഇനി നമുക്ക് കുറച്ച് സമയം കൂടി ഇത് അടച്ച് വയ്ക്കാം. പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ വെന്ത് കിട്ടണം. അതിനുവേണ്ടി അടച്ച് വയ്ക്കാം. തുറന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
അവിയലിന്റെ അരപ്പൊക്കെ നല്ലതുപോലെ വെന്ത് വന്ന് ഇതിലേക്ക് നമുക്കിനി 2 മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 നാടൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. മുട്ട നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അവിയൽ റെഡിയായി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം. കടുക് വറുത്തത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് വറുത്തത് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ അവിയൽ നല്ല ടേസ്റ്റാണ്. മുരിങ്ങാക്കായും ക്യാരറ്റും ചക്കക്കുരുവും മുട്ടയും എല്ലാം കൂടി ചേർന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു അവിയലാണിത്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.